പിണ്ടിമന പഞ്ചായത്തിലെ വന്യമൃഗശല്യത്തിനെതിരെ ആം ആദ്മി പാർട്ടി പിണ്ടിമന മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ റാലി സംഘടിപ്പിച്ചു. ആം ആദ്മി പാർട്ടി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എസ്. ഗോപിനാഥ് ഉദ്ഘാടനം ചെയ്തു.
ജനവാസ മേഖലയിൽ തുടർച്ചയായി കാട്ടാന ഉൾപ്പെടെ വന്യമൃഗങ്ങൾ മനുഷ്യന്റെ ജീവനും കൃഷിക്കും ഭീഷണിയാകുമ്പോൾ സ്ഥലം എംഎൽഎ അടക്കം പഞ്ചായത്ത് ഭരണസമിതികൾ ഒന്നും ചെയ്യുന്നില്ലെന്ന് പ്രതിഷേധ യോഗം ഉദ്ഘാടനം ചെയ്ത ആം ആദ്മി പാർട്ടി എറണാകുളം ജില്ലാ വൈസ് പ്രസിഡന്റ് കെ.എസ്. ഗോപിനാഥൻ പറഞ്ഞു. തകർന്നടിയുന്ന കാർഷിക മേഖലയെയും കർഷകരെയും കൂടുതൽ നാശത്തിലേക്ക് തള്ളിവിടുന്ന സാഹചര്യമാണ് കേരളം അഭിമുഖീകരിക്കുന്നതെന്നും ആഴ്ചകൾക്ക് മുൻപ് ഒരു പൈനാപ്പിൾ തോട്ടം പിണ്ടിമന പഞ്ചായത്തിൽ കാട്ടാനക്കൂട്ടം ചവിട്ടിമെതിച്ചിട്ട് ഒരു നഷ്ടപരിഹാരവും നൽകാൻ സർക്കാർ തയ്യാറായില്ലെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. ആം ആദ്മി പാർട്ടി പിണ്ടിമന പഞ്ചായത്ത് പ്രസിഡന്റ് സജി തോമസ് അധ്യക്ഷനായിരുന്നു. വേട്ടാമ്പാറ ശാന്തിനഗറിൽ നിന്നും ആരംഭിച്ച റാലി പടിപ്പാറയിൽ സമാപിച്ചു. കേരളത്തിലെ വനം വകുപ്പ് സമാന്തര സർക്കാരിനെ പോലെ പ്രവർത്തിക്കുകയാണെന്നും വന്യമൃഗ ആക്രമണത്തിനും കൃഷിനാശം സംഭവിക്കുന്നവർക്കും അർഹമായ നഷ്ടപരിഹാരം നൽകുമെന്നും സമാപന സമ്മേളനം ഉദ്ഘാടനം ചെയ്ത് പാർട്ടി സംസ്ഥാന കമ്മിറ്റി അംഗം ജോൺസൺ കറുകപ്പള്ളിൽ പറഞ്ഞു. മനുഷ്യജീവനേക്കാൾ പ്രാധാന്യം മൃഗങ്ങൾക്ക് കൊടുക്കുന്ന കാലാഹരണപ്പെട്ട വനം വന്യജീവി സംരക്ഷണ നിയമം തിരുത്തണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. നിയോജകമണ്ഡലം പ്രസിഡന്റ് വിജോയ് പുളിക്കൽ സമാപന സമ്മേളനത്തിൽ അധ്യക്ഷത വഹിച്ചു.
അവർക്ക് വേണ്ടതായ ഒരു നഷ്ടപരിഹാരങ്ങളോ ഒന്നും തന്നെ കൊടുക്കുന്നില്ല. ഒരു ജീവൻ പൊലിഞ്ഞിട്ട് നഷ്ടപരിഹാരം കൊടുത്തിട്ട് എന്ത് കാര്യം? കുടുംബം വർഷങ്ങളോളം അവർക്ക് ജീവിക്കാനുള്ള കൊച്ചുകുട്ടികൾ എത്രയോ പേര് ഉറങ്ങാതെ കാത്തിരിക്കുകയാണ്. ഇനി പ്രതിഷേധ റാലി ഇവിടെ വരുമ്പോൾ ഞങ്ങളെ കാത്തിരിക്കുന്ന കുറച്ചു പേര് ഇവിടെ ഉണ്ട്. ഇപ്പൊ എന്നിൽ നിക്ഷിപ്തമായിരിക്കുന്ന കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നിട്ട് എല്ലാവർക്കും സ്വാഗതം ആശംസിക്കുകയാണ്.
പാർട്ടി ഭാരവാഹികളായ സെക്രട്ടറി റെജി ജോർജ്, ഷോജി കണ്ണമ്പുഴ, ജോസഫ് വർഗീസ്, ജേക്കബ് മാലിപ്പാറ, ചന്ദ്രൻ പഴങ്ങര, ചന്ദ്രൻ കെ.എസ്., ശാന്തമ്മ ജോർജ്, തങ്കച്ചൻ കോട്ടപ്പടി, വിനോദ് വി.സി. എന്നിവർ പ്രസംഗിച്ചു.